നമസ്കാരം. Russia യുടെ അഭിമാനമായിരുന്ന കുർസ്ക് എന്ന അന്തർവാഹിനി മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മുൻ American president Bill Clinton. Russian president Vladimir പുടിനെതിരെയാണ് അദ്ദേഹം ഈ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടായിരം ആണ്ടിലാണ് നൂറ്റി പതിനെട്ട് നാവികരുമായി ഈ അന്തർവാഹിനി അപകടത്തിൽപ്പെട്ടത്. എന്നാൽ നാവികരെ രക്ഷിക്കുന്നതിന് പകരം ഈ വിവരം പരമരഹസ്യമാക്കി മൂടി വയ്ക്കാനാണ് പുടിൻ ശ്രമിച്ചത് എന്നാണ് ബിൽ ക്ലിന്റൺ ഇപ്പോൾ ആരോപിക്കുന്നത്. രണ്ടായിരം ഓഗസ്റ്റ് പതിനാലിന് ബാരൻസ് കടലിൽ വെച്ചാണ് ഈ കൂറ്റൻ അന്തർവാഹിനി മുങ്ങിയത്. നൂറ്റി പതിനെട്ട് നാവികരുമായി മോസ്കോയിലെ കോല പെനിൻസുലയിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു അന്തർവാഹിനി. രണ്ട് ആണവ റിയാക്ടറുകൾ ഈ മുങ്ങിക്കപ്പലിലുണ്ടായിരുന്നു. അവ പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ വലിയ ആണവ ദുരന്തവും ഉണ്ടായേനെ. വ്ളാഡിമിർ പുടിൻ പ്രസിഡന്റായി ചുമതലയേറ്റ് മൂന്ന് മാസത്തിനുള്ളിലാണ് ഈ ഒരു ദുരന്തം നടന്നത്. ഈ അന്തർവാഹിനിക്ക് സമീപമുണ്ടായിരുന്ന അമേരിക്കയുടെ ചില അന്തർവാഹിനികൾ ഈ അപകട വിവരം അറിയുകയും അവർ അപ്പോൾ തന്നെ ഇക്കാര്യം അമേരിക്കൻ സർക്കാരിനെയും പ്രതിരോധ വകുപ്പിനെയും എല്ലാം അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അമേരിക്കൻ സർക്കാർ റഷ്യൻ സർക്കാരുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ തങ്ങൾ എല്ലാവിധ സഹായവും നൽകാം എന്ന് വാഗ്ദാനം നൽകുകയായിരുന്നു. എന്നാൽ റഷ്യൻ സർക്കാരാകട്ടെ ഇക്കാര്യത്തോട് മൗനം പാലിക്കുകയായിരുന്നു അന്ന് ചെയ്തത്. കൂടാതെ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ തന്നെ നേരിട്ട് വ്ളാഡിമിർ പുടിനെ ഫോണിൽ വിളിച്ചിട്ട് തങ്ങൾ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരാം എന്ന് വാഗ്ദാനം നൽകി. അതും പുടിൻ തള്ളിക്കളയുകയായിരുന്നു. പരമാവധി ഈ ഒരു സംഭവം മൂടി വയ്ക്കാനാണ് പുടിനും കൂടെയുണ്ടായിരുന്ന അന്നത്തെ സർക്കാരിലെ പ്രമുഖരുമൊക്കെ തന്നെ ശ്രമിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെൻ്ററിയിൽ ഇപ്പോൾ ബിൽ ക്ലിന്റൺ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ നോർവേയുടെയും ബ്രിട്ടൻ്റെയും എല്ലാം തന്നെ നാവികസേനയിലെ മുങ്ങൽ വിദഗ്ധന്മാർ എല്ലാവിധ സഹായ വാഗ്ദാനങ്ങളുമായി എത്തിയിരുന്നു. പക്ഷേ റഷ്യൻ നാവികസേന ആകട്ടെ ഇവരുടെ എല്ലാ വാഗ്ദാനങ്ങളും തള്ളുകയായിരുന്നു. കൂടുതൽ നിർബന്ധിച്ചപ്പോൾ സംഭവ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഒട്ടും വ്യക്തമല്ലാത്ത പല മാപ്പുകളും അതുപോലെ മറ്റു ചില കാര്യങ്ങളുമൊക്കെയാണ് ഇവർ നൽകിയത്. ഇതെല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുകയായിരുന്നു. നൂറ്റി പതിനെട്ട് നാവികരും മരിച്ചാലും വേണ്ടില്ല, തങ്ങളുടെ ആണവ രഹസ്യങ്ങൾ പുറത്തു പോകരുത് എന്ന നിർബന്ധം തന്നെയാണ് ഈ ഒരു വലിയ ദുരന്തത്തിന് വഴിവെച്ചത് എന്നാണ് ഇപ്പോൾ ബിൽ ക്ലിന്റൺ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപതാം തീയതി ഒടുവിൽ മുങ്ങൽ വിദഗ്ധർ ഈ അന്തർവാഹിനിക്ക് സമീപം എത്തിയെങ്കിലും അപ്പോഴേക്കും ഈ നൂറ്റി പതിനെട്ട് നാവികരും മരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച വലിയ വിവാദങ്ങളന്ന് Russia യിൽ ഉയർന്നിരുന്നു. ഈ നാവികരുടെ കുടുംബാംഗങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കൊല്ലപ്പെട്ട ഒരു നാവികൻ്റെ അമ്മ പരസ്യമായി നടത്തിയ അന്നത്തെ പ്രതിഷേധ പ്രകടനം ആഗോള ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ തൻ്റെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടാനാണ് പുടിൻ ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപകടം ഒരു സൈനിക ദുരന്തമല്ല, രാഷ്ട്രീയ ദുരന്തമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. Russia അമേരിക്ക ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ പുടിൻ ഒരിക്കലും സഹായകരമായ നിലപാടല്ല സ്വീകരിച്ചിരുന്നത് എന്നുമാണ് ക്ലിന്റൺ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും പതിറ്റാണ്ടുകളായി Russia യിലെ കിരീടം വയ്ക്കാത്ത രാജാവായി തുടരുന്ന പുടിനെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടുന്ന നാവികരെ രക്ഷിക്കുന്നതിന് പകരം സൈനിക രഹസ്യങ്ങൾ അല്ലെങ്കിൽ ആണവ രഹസ്യങ്ങൾ പുറത്തു പോകരുത് എന്ന നിർബന്ധ ബുദ്ധിയാൽ നൂറ്റി പതിനെട്ട് നാവികരെയും കൊലയ്ക്ക് കൊടുക്കുകയായിരുന്നു പുടിൻ ഇതിലൂടെ ചെയ്തത് എന്നാണ് ഇപ്പോൾ ക്ലിന്റൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകാൻ കഴിയുന്നത്.
എന്നാൽ Russia യെ സംബന്ധിച്ചിടത്തോളം അവിടെ പുട്ടിനെതിരെ ശബ്ദമുയർത്താൻ ഇനിയും ആരും തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത രണ്ടായിരത്തി മുപ്പത് വരെയും പുടിൻ പ്രസിഡന്റായി തന്നെ തുടരും. തന്നെ എതിർക്കുന്നവരെല്ലാം ശക്തമായി അടിച്ചമർത്തുന്ന ഒരു രീതി പിന്തുടരുന്ന ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ഈ ഇത്തരം ആരോപണങ്ങൾ പുറത്തു വന്നാൽ പോലും ഇതിനെതിരെ പോലും പ്രതികരിക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. Russia ഇന്നും ക്ലിൻ്റൻ്റെ ഈ വെളിപ്പെടുത്തലിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല.